റെയിൽവേയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ റെയിൽവേ ജീവനക്കാരുടെ സംഘടനയായ ഡി ആർ യുവിന്റെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. പാലക്കാട് ഡിവിഷനിലെ ജീവനക്കാരുടെയും സി ഐ ടിയുവിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
മംഗലാപുരം മുതൽ മധുക്കര വരെയുള്ള പാലക്കാട് ഡിവിഷനിലെ നൂറുകണക്കിന് ജീവനക്കാരുടെയും ഇടതുപക്ഷ സംഘടനകളുടെയും പങ്കാളിത്തത്തിലാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. പാലക്കാട് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നിന്നും ഒലവക്കോട് ജംഗ്ഷൻ വരെ മനുഷ്യച്ചങ്ങല നീണ്ടു. സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. റെയിൽവേ സ്വകാര്യവൽക്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്ന് എളമരം കരീം വ്യക്തമാക്കി.
ഇത് റെയിൽവേയിൽ മാത്രമല്ല, ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ എല്ലാ മേഖലകളും സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും ഗൗരവമായ സ്ഥിതി. Defence sector, railway, B S N L, telecom മേഖല എല്ലാം സ്വകാര്യവൽക്കരണത്തിലേക്ക് പോവുകയാണ്. വളരെ വിനാശകരമായ ഒരു നയമാണ് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നത്. ഈ നയത്തിനെതിരെ ഇന്ത്യയിലെ എല്ലാ തൊഴിലാളി സംഘടനകളും ചേർന്ന് രണ്ട് ഘട്ടങ്ങളിലായി പ്രക്ഷോഭം നടത്തിക്കഴിഞ്ഞു. ഇനിയൊരു ദേശീയ പണിമുടക്കിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റെയിൽവേ സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാനുള്ള അവസരം ഇല്ലാതാകുമെന്നും ജീവനക്കാരുടെ തൊഴിൽ സുരക്ഷിതത്വം നഷ്ടപ്പെടുമെന്നും നേതാക്കൾ ആരോപിച്ചു. REPORTER, Palakkad.